ഭയങ്കരമായ അഗ്നിഗോളത്തെ സൃഷ്ടിക്കുന്ന ഘോരമായ തീജ്വാലകളാലും എണ്ണമറ്റ എന്നാൽ അതിഭയാനകമായ ഇടിമിന്നലുകളാലും ജ്വലിക്കുന്ന അഗ്നിജ്വാലയെന്നാണ് ഇതിന്റെ വിശേഷണം. തൊടുത്തുവിടുമ്പോൾ മരങ്ങളും സമുദ്രങ്ങളും മൃഗങ്ങളും ഉൾപ്പെടെ എല്ലാ പ്രകൃതിയും വിറയ്ക്കുന്നു. അഗ്നിക്കിരയാവുന്ന ആകാശം, മഞ്ഞുമലകൾ ഉരുകുന്ന വീര്യം, പർവതങ്ങൾ വൻതോതിലുള്ള ശബ്ദത്താൽ വിഴുങ്ങപ്പെടും. ഏറ്റവും വിനാശകരവും ശക്തവും പ്രതിരോധിക്കാൻ പറ്റാത്തതുമായ ആയുധങ്ങളിൽ ഒന്നാണ് ബ്രഹ്മാസ്ത്രം. രാമൻ, പരശുരാമൻ, മേഘനാഥൻ, ദ്രോണർ, ഭീഷ്മർ, കർണൻ, അശ്വത്ഥാമാവ്, അർജുനൻ, ലക്ഷ്മണൻ ഇവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാനുള്ള അറിവുള്ളൂ.